രാജ്യം കാത്തിരിക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ വിധി നാളെ. വോട്ടെണ്ണലിനായി എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായതായി കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അറിയിച്ചു. രാവിലെ 8 മണി മുതൽ വോട്ടെണ്ണി തുടങ്ങും. പോസ്റ്റൽ ബാലറ്റുകൾ ആദ്യം എണ്ണണമെന്ന ഇന്ത്യാ സഖ്യത്തിന്റെ ആവശ്യം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തള്ളി.
7 ഘട്ടങ്ങളിലായി നടന്ന പൊതുതെരഞ്ഞെടുപ്പിന്റെ ഫലം നാളെ അറിയാം. വോട്ടെണ്ണലിനായുള്ള എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായതായി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അറിയിച്ചു. രാവിലെ 8 മണിക്ക് ആദ്യം പോസ്റ്റൽ ബാലറ്റും പിന്നീട് ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനിലെ വോട്ടുകളുമാകും എണ്ണുക. വോട്ടെണ്ണൽ ആരംഭിച്ചു കഴിഞ്ഞാൽ ഉടൻ തന്നെ വിവരങ്ങൾ ലഭ്യമാകുന്ന വിധത്തിലാണ് ക്രമീകരണങ്ങൾ. പോസ്റ്റൽ ബാലറ്റുകൾ എണ്ണുന്ന നടപടിക്രമങ്ങൾ പൂർത്തിയായതിനു ശേഷം മതി ഇലക്ട്രോണിക് മെഷീനിലെ വോട്ടെണ്ണലെന്ന കോൺഗ്രസ് ആവശ്യം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തള്ളി. വൈകിട്ടോടുകൂടി തന്നെ എല്ലാ മണ്ഡലങ്ങളിലെയും ഫലം വ്യക്തമാകുമെന്നാണ് ഇപ്പോഴത്തെ പ്രതീക്ഷ. നാളെ വോട്ടെണ്ണുന്ന പശ്ചാത്തലത്തിൽ ഇന്ത്യ മുന്നണിയും ബിജെപിയും രാഷ്ട്രീയ സാഹചര്യങ്ങൾ അവലോകനം ചെയ്യുന്ന തിരക്കിലാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ ബിജെപിയുടെ നീക്കങ്ങൾക്ക് ചുക്കാൻ പിടിക്കുന്നു. പാർട്ടിയുടെ മുതിർന്ന ദേശീയ നേതാക്കളുടെ യോഗം ബിജെപി അധ്യക്ഷന്റെ വസതിയിൽ ഇന്ന് ചേർന്നിരുന്നു. ഇന്ത്യ മുന്നണിയിൽ കോൺഗ്രസാണ് ചർച്ചകൾക്ക് നേതൃത്വം നൽകുന്നത്. തൃണമൂൽ കോൺഗ്രസും ഇന്ത്യ മുന്നണിയുമായി ഏതെങ്കിലും വിധത്തിൽ ഭിന്നതയുണ്ടെന്ന വാർത്തകൾ കോൺഗ്രസ് തള്ളി. ശക്തമായ വിമർശനമാണ് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന് ഈ തെരഞ്ഞെടുപ്പ് സംഘടിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട് കേൾക്കേണ്ടി വന്നിട്ടുള്ളത്. അതിനെയെല്ലാം തള്ളുന്ന കമ്മീഷൻ നാളെ വൈകിട്ടോടുകൂടി തന്നെ നടപടിക്രമങ്ങളെല്ലാം പൂർത്തിയാക്കാൻ സാധിക്കും എന്ന പ്രതീക്ഷ പങ്കുവയ്ക്കുന്നു. ഡൽഹിയിലെ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വാർത്താ സമ്മേളനം നടന്ന വേദിയിൽ നിന്നും ക്യാമറമാൻ ജിജീന്ദ്രനൊപ്പം ആർ രാധാകൃഷ്ണൻ, 24.
വിധി ദിനത്തിൽ 24 മാജിക് ജൂൺ 4-ാം തീയതി ചൊവ്വാഴ്ച രാവിലെ 5 മണി മുതൽ 24-ൽ.